അങ്ങനെ നമ്മുടെ sad super star, balancing super star, angry super star, ഇങ്ങനെ പല സൂപ്പർ സ്റ്റാർ ടൈറ്റിലുകൾ നേടിയ ബേസിൽ ജോസഫിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ Maranamass ഞാനിപ്പോൾ കണ്ടിറങ്ങി. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തുടങ്ങുന്നത് തന്നെ വലിയ ഒരു ഒരു ഇത് ഇതൊരു ഒരു ഒരു ഫുള്ളി ഒരു കോമഡി ഒരു ജോണറിൽ ഉൾപ്പെടുന്ന ഒരു സിനിമയാണ്. കൂടാതെ തന്നെ ഒരു ഡാർക്ക് ഹ്യൂമറിലേക്ക് ഈ സിനിമ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടൊരു ഡാർക്ക് ഹ്യൂമറിൻ്റെ രീതിയിലാണ്. അപ്പം ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ സിനിമ അപ്രോച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമയായിട്ട് ചിലപ്പം ഡിസ്കണക്റ്റ് ആവുന്ന ഒരു ഫീൽ ഉണ്ടായേക്കാം. സിനിമ തുടങ്ങി ഏകദേശം ഒരു അരമണിക്ക് ഒരു 20 മിനിറ്റോളം കുറച്ച് സ്പൂഫ് മോഡിലൂടെയാണ് സിനിമ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചെറിയ രീതിയിലൊരു ലാഗ് അടുപ്പിക്കുന്ന പോലെയൊക്കെ തോന്നിയെങ്കിലും വീണ്ടും ട്രാക്കിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് കഴിഞ്ഞ് വീണ്ടും ഇൻ്റർവ്യൂ, പിന്നെ അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡാർക്ക് ഹ്യൂമറിൻ്റെ ഒരു ട്രാക്കിലേക്ക് കടക്കുകയാണ്. പിന്നെ ഡാർക്ക് ഹ്യൂമറിൻ്റെ ഒരു പിന്നെ വരുന്നതും പോകുന്നതും എല്ലാം ഇങ്ങനെ ഡാർക്ക് ഹ്യൂമറിൻ്റെ മാത്രം പരിപാടികളാണ്. അപ്പോൾ ആ ഒരു രീതി അത് ഒത്തിരി സിനിമകൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, മലയാളത്തിലടക്കം ഇറങ്ങിയിട്ടുണ്ട് ഈ അടുത്ത കാലത്തൊക്കെ തന്നെ. പക്ഷേ ഒരിക്കലും ഒരു വെറുപ്പിക്കുന്ന ഒരു ടോണിലേക്ക് ഒരു സിനിമ കടക്കുന്നില്ല. അപ്പം അങ്ങനെ രീതിയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഈ ഡാർക്ക് ഹ്യൂമറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ലോജിക്കോ അല്ലെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ നോക്കാൻ പാടില്ല. കാരണം ഇത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സിനിമ ഒരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം മാറ്റി സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വെറും ഒരു കോമഡി, ഒരു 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 സ്പൂഫ് പ്ലസ് ഡാർക്ക് ഹ്യൂമറായിട്ട് മാത്രം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ വർക്കാവും. ഒത്തിരി എല്ലാവരും സിനിമയിൽ അഭിനയിച്ച എല്ലാ പേരും അവരവരുടെ റോള് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ നിന്ന് മാറി അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പം അതും ഒരു വലിയൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് തന്നെ ഈ ഒരു സിനിമയിൽ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടുള്ളൊരു വ്യക്തിയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ക്യാമിയോ എന്ന് പറയാം. അത് കൂടാതെ തന്നെ നമ്മുടെ മലയാളത്തിലെ തന്നെ ഒരു പ്രമുഖ താരത്തിൻ്റെ ഒരു വ്യത്യസ്ത തരത്തിലുള്ള ഒരു ക്യാമിയോയും ഈ സിനിമയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആകെ മൊത്തം ഒരു ഫൺ മോഡിൽ കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് Maranamass.